ഞാൻ ഇൻഫിൻക്യൂഎക്സിൽ, സെല്ലാർ FX അതിലെല്ലാം ഉണ്ട്. സെല്ലാർ FXൽ അവരെ ലിങ്കിൽ ഞാൻ അയച്ചു കൊടുക്കും, അവർ പെട്ടെന്ന് ചെയ്തു തരും. ഇൻഫിൻക്യൂഎക്സിൽ അവർ ഇപ്പം വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല, വാട്സാപ്പ് നോക്കുന്നില്ല. അപ്പോൾ എനിക്ക് വിഡ്രോ ചെയ്യാനൊന്നും പറ്റുന്നില്ല. എൻ്റെ അടുത്ത് ഉള്ള പൈസയൊന്നുമല്ല, കല്യാണത്തിന് സ്വർണം കിട്ടിയതെല്ലാം കൊടുത്തിട്ടെല്ലാം അതിലിട്ടതാണ്.
അവർ അടുത്ത മാസം മാർച്ചിലേക്കൊരു എക്സ്ചേഞ്ച് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ആ എക്സ്ചേഞ്ച് അനൗൺസ് ചെയ്തതിൻ്റെ പുറകെയാണ് വേദർ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം കൊണ്ടുവന്നത്. അതേ ടീം തന്നെയാണ് അതും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇവരെയൊന്നും ചോദ്യം ചെയ്യാൻ മേലാത്ത രീതിയിലുള്ള ഒരു അന്ന് സ്വരൂപ് പറഞ്ഞായിരുന്നല്ലോ, ഒരു ഗുണ്ടകളാണ് എന്നുള്ള രീതിയിലുള്ള പ്രതികരണം അവരുടെ ഭാഗത്തുനിന്ന് വരുന്നത്. ഒരു രീതിയിലും നമുക്ക് ഇവരെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ പോലീസ് കേസിലോട്ട് പോകണം, അല്ലാതെ നോക്കില്ല. അപ്പോൾ ഒരാളായിട്ട് പോലീസ് കേസിന് പോകുന്നത് ഒന്നും ആരും തയ്യാറാകത്തില്ലല്ലോ. ഇപ്പം ഞാൻ തയ്യാറായാലും ഇതിനകത്തൊന്നും ഒരു ഗ്രൂപ്പില്ലല്ലോ, ഇവരെല്ലാം ഹൈഡ് ചെയ്തല്ലേ ഇട്ടിരിക്കുന്നത്. ഗ്രൂപ്പിലുള്ള കുറച്ച് ആളുകളുടെ നമ്പർ എടുക്കാമെന്ന് വിചാരിച്ചാൽ നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ കുറേ ആളുകളെ വിളിച്ച് നമുക്ക് നമ്പർ എടുത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി നമുക്ക് മൂവ് ചെയ്യാമായിരുന്നു, ഇത് എന്തെങ്കിലും ഇത് പോയി കഴിഞ്ഞാൽ. അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഒന്നോ രണ്ടോ പേരെ ഒന്നും അറിഞ്ഞിട്ട് കാര്യമില്ല. അവരാരും, ഞാൻ ചോദിച്ചു, അവരാരും എന്തെങ്കിലും ഉണ്ടെങ്കിലും കൂടെ വരുന്നവരൊന്നുമല്ല.
പ്രിയപ്പെട്ടവരെ, വീണ്ടും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മുഹമ്മദ് അനസ് PC എന്ന അനസ് കീഴ്ശ്ശേരി നടത്തുന്ന ന്യൂ ഫോക്കസ് TV എന്ന സ്കാം ചാനലിലൂടെ പ്രൊമോട്ട് ചെയ്തിരുന്ന മറ്റൊരു തട്ടിപ്പ് കൂടെ പൊളിഞ്ഞിരിക്കുകയാണ്. ആയിരക്കണക്കിന് പേരുടെ പൈസ നഷ്ടമായി. ഇൻഫിൻ QS എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് സ്വദേശിനിയായ ഒരു യുവതി, സായുജ എന്ന് പറയുന്ന യുവതിയും ഇവരുടെ കൂടെയുള്ള കുറേ ക്രിമിനൽസും കൂടെ നടത്തിയിരുന്ന തട്ടിപ്പ് പരിപാടി പൊളിഞ്ഞിരിക്കുകയാണ്. ഇത് ഈ മുഹമ്മദ് അനസ് PCയുടെ ന്യൂ ഫോക്കസ് TV എന്ന് പറയുന്ന ചാനൽ കണ്ടിട്ട് ഇതിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്ത അനവധി പേരുടെ പൈസ നഷ്ടമായി. ഇവർ പറഞ്ഞിരുന്നത് ഇൻഫിൻ QS എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങൾ പൈസ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അവർ ട്രേഡിംഗ് നടത്തിയിട്ട് കിട്ടുന്ന ലാഭം നിങ്ങൾക്ക് വീതിച്ചു തരുമെന്നാണ്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളതുപോലെ ട്രേഡിംഗ് നടത്തിയിട്ട് ലാഭം തിരിച്ചു തരാമെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ അതോറിറ്റി ഉള്ളത് മ്യൂച്വൽ ഫണ്ടുകൾക്ക് മാത്രമാണ്. ബാക്കി ആര് വാങ്ങിച്ചു കഴിഞ്ഞാലും നിങ്ങൾ ഇടം വലം നോക്കിയൊന്നും വേണ്ട, തട്ടിപ്പാണ് എന്നുള്ള കാര്യം പ്രാഥമികമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ ഇവർ നടത്തിയിരുന്ന തട്ടിപ്പ് പരിപാടിയിലേക്ക് ഒരുപാട് പേര് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ അവരുടെ പൈസ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പൈസ ലൂട്ടിങ്ങിന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയിരുന്ന വിദേശ വെബ്സൈറ്റുകളാണ് ഈ മുഹമ്മദ് അനസ് PCയുടെ ചാനലിൽ വന്നിട്ട് സായുജ എന്ന് പറയുന്ന തട്ടിപ്പുകാരി പ്രൊമോട്ട് ചെയ്തിരുന്നത്. എന്തായാലും ആ തട്ടിപ്പ് പൊളിഞ്ഞിട്ടുണ്ട്. ആ തട്ടിപ്പ് പൊളിഞ്ഞതിലൂടെ ഒരുപാട് പേരുടെ പൈസ നഷ്ടപ്പെട്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവർ. ഈ പൈസ നഷ്ടപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പരാതി നൽകാൻ വേണ്ടിയിട്ട് തയ്യാറാകണം. ഇപ്പോൾ തൃശ്ശൂരുള്ള മില്യൺ ബീസ് എന്ന് പറയുന്ന സ്ഥാപനം നടത്തിയിരുന്നതും സമാനമായ തട്ടിപ്പാണ്. AI trading നടത്തിയിട്ട് ലാഭം തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് അത് മണി റൊട്ടേഷൻ പോൺസി സ്കീം നടത്തിയിട്ട് മണി ചെയിൻ നടത്തുന്ന പരിപാടിയാണ് ഇവർ നടത്തിയിരുന്നത്. ഇങ്ങനെയുള്ള മണി ചെയിനുകൾ ഫ്രഷ് ഫണ്ട് വരുന്നത് നിലക്കുന്ന സമയത്ത് പൊളിഞ്ഞു പോകും. അടിയിൽ ചേർന്ന മുഴുവൻ പേരുടെയും പൈസ നഷ്ടമാകും. അങ്ങനെയുള്ള തട്ടിപ്പുകളാണ്, ഇങ്ങനെയുള്ള ക്രിപ്റ്റോയുടെയും ട്രേഡിങ്ങിൻ്റെയൊക്കെ പേരിൽ നടക്കുന്ന തട്ടിപ്പുകളാണ് മുഹമ്മദ് അനസ് PC എന്ന് പറയുന്ന അനസ് കീശ്ശേരിയുടെ ചാനൽ വഴി അദ്ദേഹം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇൻഫിൻ QS പൈസ ഇട്ട മുഴുവൻ പേരുടെയും പൈസ നഷ്ടമായി. പൈസ നഷ്ടമായവരിൽ പലരും മാനഹാനി ഭയന്നിട്ട് പുറത്ത് പറയുന്നില്ല. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകണം. പരാതിയിൽ ഈ മുഹമ്മദ് അനസ് PC എന്ന് പറയുന്ന അനസ് കീശ്ശേരിയുടെ ചാനൽ കണ്ടിട്ടാണ് നിങ്ങളുടെ പൈസ നഷ്ടമായതെന്ന് വളരെ കൃത്യമായിട്ട് പറയണം പ്രിയപ്പെട്ടവർ. അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് പേര് ഇവിടെ മുഹമ്മദ് അനസ് PC എന്ന് പറയുന്ന അനസ് കീശ്ശേരിയുടെ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില ഗവൺമെൻറ് കോളേജുകൾ ഇദ്ദേഹത്തെ ആർഭാടപൂർവ്വം കോളേജിലേക്ക് വിളിച്ചു കൊണ്ടുവന്നിട്ട് കുട്ടികൾക്ക് ക്ലാസ് എടുപ്പിക്കുകയാണ്. നിലമ്പൂർ ഗവൺമെൻറ് കോളേജിൽ അവരുടെ എന്തിനോ ഇനാഗ്രേഷന് വേണ്ടിയിട്ട് ഫിനാൻഷ്യൽ അനലിസ്റ്റ് അതേപോലെ തന്നെ ഇൻഫ്ലുവൻസർ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുവന്നിരുന്നത് ഈ മുഹമ്മദ് അനസ് PC-നാണ്. ആയിരക്കണക്കിന് ആളുകളുടെ പൈസ തട്ടിപ്പ് ചാനലിലൂടെ കളഞ്ഞിട്ടുള്ള അനസ് കീശ്ശേരിയാണ് വിളിച്ചു കൊണ്ടുവന്നിട്ട് ആദരിച്ചതും വിദ്യാർത്ഥികൾക്ക് ക്ലാസ് കൊടുപ്പിച്ചതുമൊക്കെ. അപ്പോൾ നമ്മൾ ഈ കോളേജ് അധികൃതമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അവർ ആ നടപടി തിരുത്തിക്കൊള്ളാം, വിദ്യാർത്ഥികളോട് തിരുത്തി പറഞ്ഞുകൊള്ളാം എന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അത് നല്ല കാര്യമാണ്. അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അദ്ദേഹം ഇങ്ങനെയുള്ള തട്ടിപ്പുകാരനാണ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവർ തിരുത്താൻ തയ്യാറായി എന്നുള്ളത് നല്ല കാര്യമാണ്. ശരി പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.